Hi, welcome to my channel V K VLOG. നമുക്കിന്ന് പനീറും നമ്മളുണ്ടാക്കിയ പനീർ കൊണ്ടൊരു പനീർ കടായി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോ കൂടെ പോവാം. പാലും കൊണ്ടും ഈ സിട്രിക് ആസിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക്, സിട്രിക് ആസിഡാണിത്, സിട്രിക് ആസിഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പനീർ ഉണ്ടാക്കി നോക്കിയാലോ? പാല് കൊണ്ട് പനീർ ഉണ്ടാക്കിയത് ഹോം മെയ്ഡ് പനീറിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് സിട്രിക് ആസിഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ്. അതിനടുത്ത് പാല് നമുക്ക് തിളപ്പിക്കാനായി തിളച്ച് വരണം വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
അതിനി നന്നായി
ഞാൻ പറയാൻ മറന്നുപോയി, ഇത് നമ്മൾ വീട്ടിൽ വാങ്ങുന്ന പാലാണ് കേട്ടോ, കടയിൽ നിന്ന് മേടിക്കുന്ന പാലല്ല.
നമ്മൾ
ഇതിൻ്റെ കൂടെ ഞാൻ ഒരു പാക്കറ്റ് പാലും കൂടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു ലിറ്റർ പാലും ഒരു പാക്കറ്റും, അപ്പോൾ ഒന്നര ലിറ്ററാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്, ലിറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാല് നന്നായി ഇതാ തിളച്ച് വരുന്നുണ്ട് കേട്ടോ, തിള വരുന്നുണ്ട്. ഇതാ നമ്മൾ ഒന്നര ടീ ഒരു ടീസ്പൂൺ സിട്രിക് ആസിഡ് ഇടുന്നുണ്ട്. ഇതാണ് കേട്ടോ സിട്രിക് ആസിഡ്. പഞ്ചസാര പോലെയുള്ള ഉള്ളൊരു ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഒരു സംഭവമാണ് ഈ സിട്രിക് ആസിഡ് എന്ന് പറഞ്ഞാൽ. ഇത് പുളിയൊക്കെ ഉണ്ടാവാനായിട്ട് സഹായിക്കും. അതുപോലെ അസിഡിറ്റി യൂസറായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ എന്താ പറയുക, പഞ്ചസാരയിലൊക്കെ ഇടുകയാണെങ്കിൽ നമുക്ക് മെൽറ്റായിട്ട് കിട്ടാനായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതിനൊക്കെ നമുക്ക് സിട്രിക് ആസിഡ് ഉപയോഗിക്കാം. ഇതിപ്പോൾ പാല് പിരിയാനാണ് ഞാനിപ്പോൾ സിട്രിക് ആസിഡ് ഉപയോഗിക്കണേ. അപ്പോൾ ഒരു ടീസ്പൂണാണ് എടുത്തിരിക്കണേ. ഇത് ഒന്ന് തൊട്ട് ഒന്നര വരെ ആവാം കേട്ടോ. നമ്മുടെ പാല് ഇതാ നന്നായി തിളച്ച് വന്ന് തുടങ്ങി, കണ്ടോ, തിളയ്ക്കുന്നുണ്ട് പാല് നന്നായിട്ട്. നമ്മുടെ പാല് ഇതാ തിളച്ച് പൊന്നിട്ടുണ്ട്. തീ സിമ്മാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കാം. പാലിലേക്ക് ഞാൻ സിട്രിക് ആസിഡ് ഇടാണ് കേട്ടോ. ഇട്ടപ്പയ്ക്കും കണ്ടോ പത ഇതാണ് പനീർ വരണം തുടങ്ങിയുണ്ടോ. രണ്ടും പനീറും ആ വെള്ളം മാറി മാറി വരുന്നുണ്ട്. നമുക്കപ്പോൾ ഒന്നും കൂടി തിളപ്പിക്കാം. അപ്പോൾ അതാ നമ്മുടെ പനീറും വെള്ളവും തമ്മിൽ വേർതിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് അരിച്ചെടുക്കണം. കണ്ടോ, നന്നായി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് വേർതിരിച്ചെടുക്കാം, അരിച്ചെടുക്കാം. അരിപ്പ അരിപ്പ വെച്ചിട്ട് ഇതാ അരിപ്പ വെച്ചിട്ട് ഒരു കോട്ടൺ തുണി, അതായത് തോർത്തുന്നിൻ്റെ ഒരു കഷ്ണം ഞാൻ അതുമ്പോൾ വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മൾ അരിക്കാൻ പോണത് പോവാണ് കേട്ടോ.
നമ്മൾ അരിക്കാൻ
അപ്പോൾ അതാ പനീർ ഇവിടെ അരി അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെ ഒന്ന് നനച്ചെടുക്കണം. അപ്പോൾ അതാ ഇത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നനച്ചെടുക്കാം.
വെള്ളം
ഒരുപാട് ഹെൽത്തുള്ളതാണ് പറയണു. അത് വേണ്ടവർക്ക് ഉപയോഗിക്കാം. പിന്നത്തെ പ്രാവശ്യം പനീർ ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇത് കളയാണ് ചെയ്യണം കേട്ടോ. ഇതാ ഇങ്ങനെ ആക്കി കഴുകിയെടുക്കുന്നുണ്ട്. മണമില്ലാണ്ടിരിക്കാനാണ് ചെയ്യണേ. അപ്പോൾ അതാ പിഴിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇവനെ നമുക്ക് കുറച്ച് നേരം അരിപ്പയിൽ വെച്ചിട്ട് പിന്നെ മുകളിൽ വെയിറ്റ് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ വെള്ളം മുഴുവൻ കളഞ്ഞ് ഇങ്ങനെ ഒരു വെയിറ്റ് വെക്കാം.
മുകളിൽ വേണമെങ്കിൽ
അപ്പോൾ വെള്ളം മുഴുവൻ താഴേക്ക് പോകും. വെള്ളം മുഴുവൻ അടിയിലേക്ക് ഇറങ്ങിക്കോളും.
പനീർ
റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? നമുക്ക് ഇത് വെച്ചിട്ടൊരു കടായി ചെയ്താലോ? നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം അങ്ങനെയുണ്ടെന്ന്.
പനീർ
അതിന് പെർഫെക്റ്റ് ആയിട്ടെന്ന് പറയാൻ പറ്റില്ല, ഫുള്ളായിട്ട് പെർഫെക്റ്റ് അല്ല, എന്നാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് പനീർ കടായി ചെയ്യാനാണ് പോണേ. അതിന് അതിനായിട്ടാണ് ഞാൻ ഇത് ചെറിയ കഷ്ണങ്ങളാക്കിയിരിക്കുന്നത്. നമുക്കിതൊന്ന് വറുത്ത് ഫ്രൈ ചെയ്തിട്ട് വേണം കടായി ആക്കാൻ, കടായി പനീറാക്കാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിൻ്റെ പൊട്ടിപ്പോയ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇതാണ് പൊട്ടിപ്പോയ ഭാഗങ്ങൾ. നമുക്കിതുകൊണ്ട് കടായി പനീർ ഉണ്ടാക്കാം.
കടായി
പനീറിന് വേണ്ടിയിട്ട് ആദ്യം ഇതൊന്ന് വറുത്തെടുക്കാം. ശരിക്കും വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, എന്നുവെച്ചാൽ ഇത് പൊട്ടി പോകാണ്ടിരിക്കാനാണ് നമുക്ക് വറുത്തെടുക്കണം. അപ്പോൾ നമുക്ക് വറുത്തെടുക്കാം. സൺഫ്ലവർ ഓയിലോ ഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യിലോ നമുക്ക് വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്.
വറുത്തെടുക്കാം.
ഇത് നമുക്ക് ചൂടായിട്ട് എടുക്കാൻ വേണ്ട സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ക്യാപ്സിക്കം, പിന്നെ തക്കാളി.
പനീർ
തക്കാളി മൂന്നാലെണ്ണമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വേണ്ട പൊടികൾ നമുക്ക് മുളക് പൊടിയും മല്ലിപ്പൊടി, പിന്നെ വരുന്നത് ഗരം മസാല, കസ്തൂരി മേത്തി. നമുക്കിടുമ്പോൾ പറയാം.
ഇതിലേക്ക് കുറച്ച്
സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. ഓയിലൊന്ന് കടന്ന് ചൂടാവട്ടെ. അപ്പോൾ നമ്മളിതാ ആദ്യത്തെ പാച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഫ്രൈ ചെയ്യാനായിട്ട്. ഇല്ലെങ്കിൽ ചിലപ്പോൾ പൊട്ടി പോകും, അതുകൊണ്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കും.
ഭാഗം
മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അടുത്ത പാച്ച് പാച്ചാണ് എത്തിക്കണേ.
അടുത്ത
പനീർ ഉണ്ടാക്കാനായിട്ട് നമുക്ക് പാത്രം എടുത്തേക്കാം. അത് ചൂടാറിയിട്ട് നമുക്ക് എണ്ണ ഒഴിക്കും. എണ്ണയല്ല, എണ്ണ ഒഴിച്ചു, സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു.
സൺഫ്ലവർ ഓയിൽ
എന്നിട്ട് നമ്മൾ വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് ഇഞ്ചി മൂത്ത് വന്നിട്ട് നമുക്കിനി ഇതിലേക്ക് ഇഞ്ചി ഇടാം.
വെളുത്തുള്ളി
വെളുത്തുള്ളി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീർ ചില്ലിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മണം മാറുന്ന വരെ നമുക്ക് വഴറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാപ്സിക്കം ഇടാം. അതുപോലെ നമ്മൾ ഇട്ടിരിക്കുന്ന പച്ചമുളക് ഇല്ലേ, അത് ഇതിലേക്ക് ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
ഇപ്പം അതിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വേവണം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇനി ഇളക്കുക. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ക്യാപ്സിക്കും തക്കാളിയും വെന്തട്ടുണ്ട്. ഇതിൽ നമ്മൾ തരി പോലും വെള്ളം വെച്ചിട്ടില്ല. നമ്മൾ ഇതിലേക്ക് പനീർ ഇടാണ് ചെയ്യണേ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഇത് നല്ല ചൂടുള്ള വെള്ളമാണ് കേട്ടോ, അടുപ്പത്തിന് എടുത്തുകൊണ്ട് വെള്ളമാണ്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒന്ന് വെച്ചിട്ട് ഇതിൽ കിടന്നൊന്ന് തിളക്കട്ടെ. അപ്പോൾ ആണ് ഉപ്പും മുളകൊക്കെ പനീറിൽ പിടിക്കുള്ളൂ. നമുക്ക് തിളയ്ക്കണ വരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ തന്നെ ഉണ്ടാക്കിയ പനീറിൻ്റെ റെസിപ്പി ആയതുകൊണ്ടാണ് കേട്ടോ ഇത് പനീർ ഇങ്ങനെ ഇരിക്കണേ. നമുക്കൊരട്ടം മേടിച്ചിട്ട് പനീർ ഉണ്ടാക്കി നോക്കാം എങ്ങനെ ഇരിക്കുമെന്ന് കേട്ടാ. അപ്പോൾ അതും വീഡിയോ ചെയ്യണതായിരിക്കും. നമ്മളുണ്ടാക്കിയ പനീർ കൊണ്ട് കടായി പനീർ ഉണ്ടാക്കിയതാ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം.
നമ്മുടെ കടായി പനീർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പനീർ കഴിക്കുന്ന ആഗ്രഹം തോന്നുകയാണെങ്കിൽ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഡിഷാണ് പനീർ. അപ്പം നമുക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഏത് റെസിപ്പി വേണമെങ്കിലും പനീർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി എന്ന് പറയുന്നത് മിക്കവാറും പനീർ കൊണ്ട് നമുക്ക് പനീർ നമ്മൾ മേടിച്ചിട്ട് മേടിച്ചിട്ടുള്ള പാക്കറ്റ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ കടായി പനീർ ചെയ്യാം. ആ റെസിപ്പി ചെയ്യുന്നതായിരിക്കും ഉടനെ തന്നെ. അപ്പോൾ എല്ലാവരും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവർ thank you thank you for watching this video.